ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തുവിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു രണ്ട് ദിവസം ആയല്ലേ വ്ളോഗെല്ലാം അപ്ലോഡ് ചെയ്തിട്ട്. എൻ്റെ സൈറമോളെ മെയിനായിട്ടുള്ള ഹോബിയാണ് കേട്ടോ. വലിയ ഫ്രോക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വട്ടം തിരിഞ്ഞിട്ട് തല കറങ്ങുന്നത് പറഞ്ഞിട്ടൊരു സൈഡിലിരിക്കൽ, അതിപ്പോൾ ഒരു ഡെയിലി റൊട്ടീനാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് തിരിയൽ കഴിയുമ്പോൾ ആൾ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കുറച്ച് പേഴ്സണൽ വിശേഷങ്ങളാണ്, വേറൊന്നല്ല, എൻ്റെ പതിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞ് മക്കളെല്ലാം കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വരുന്നുണ്ട്, അപ്പോൾ ഡോറിൻ്റെ അടുത്ത് നിന്ന് തന്നെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അവർക്കറിയാം എന്തായാലും ഞാനിതൊരു വീഡിയോ ആക്കുമെന്ന്. അപ്പോൾ പിന്നെ ആ മൊമെൻറ്റ് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് തന്നെ വിളിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു കേക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിന്, അതിൽ കൂടുതലൊന്നും പൊതുവെ ഇങ്ങനെ ഇങ്ങനെ കിട്ടാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത്തവണ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു. കേക്കിൻ്റെ കൂടെ തന്നെ ഒരു നല്ല ചോക്ലേറ്റിൻ്റെ ഹാമ്പറും പിന്നെ ഇതാ ഇതുപോലെ ഒരു കുഞ്ഞ് റിങ്ങെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും സർപ്രൈസ് ആയി, കാരണം ഞാൻ അറിയാണ്ട് വാങ്ങിയതല്ലേ. ഈ പ്രതീക്ഷിക്കാണ്ടും പറയാണ്ടെല്ലാം കിട്ടുന്ന ഗിഫ്റ്റിന് എത്ര കുഞ്ഞായാലും ഒരു സ്പെഷ്യൽ സന്തോഷമല്ലേ. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ആഘോഷങ്ങൾ മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ ഹസ്ബൻഡിന് ഒക്ടോബർ ഇരുപത്തെട്ടിന് ബർത്ത്ഡേക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിന്. എനിക്കറിയാലോ ഇതെല്ലാം ഇനി വരാനുണ്ടെന്ന്. അപ്പോഴേക്കും ഉറങ്ങിയാൾ എണീച്ച് ചോക്ലേറ്റെല്ലാം കണ്ടു. ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ ചോക്ലേറ്റിൻ്റെ കഴിക്കലോട് കഴിക്കലായിരിക്കും. അങ്ങനെ ആ കേക്കെല്ലാം നോക്കി. ഇതെൻ്റെ ഫ്രണ്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേക്ക് ചെയ്യലാന്ന്. അപ്പോൾ അവളടുത്ത് തന്നെ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്. പെട്ടെന്നാണ് ഇങ്ങനെ പറഞ്ഞത് എന്നോള് പിന്നെ എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഒരു കേക്ക് മാത്രം പ്രതീക്ഷിച്ച് നിന്ന് എനിക്ക് ചെറിയൊരു റിങ്ങും കുറച്ച് ചോക്ലേറ്റ്സും ഈ ഒരു കേക്കെല്ലാം കിട്ടിയോണ്ട് നല്ല ഹാപ്പിയായി. ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് രണ്ടുപേരും കൂടി കട്ട് ചെയ്ത്, പൊതുവെ ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ല കേട്ടോ, മക്കളാ പൊതുവെ കട്ട് ചെയ്യൽ. പിന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ ഒരു ട്വിസ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അതായത് എല്ലാവർക്കും കേക്ക് കൊടുത്തതിന് ശേഷം നല്ല നന്നായിട്ട് മുറിക്കും നന്നായിട്ട് മുറിക്കും ഇങ്ങനെ പറയുന്നുണ്ടായിന്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു പ്രതീക്ഷ, ആ മുറിച്ചാൽ കത്തി തട്ടാൻ പാകത്തിൽ ഉള്ളിലും എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പം എൻ്റെ ഊഹം തെറ്റിയിട്ടൊന്നുമില്ല. ഞാനിത് കുറേ കാലമായിട്ട്, കുറേ കാലമല്ല, ഒരു ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞ സാധനമായിരുന്നു ഇതുപോലെ ഇങ്ങനെ ടൈറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രേസ്ലെറ്റ്. ചെറിയതാട്ടാ, വലിയ സംഭവമൊന്നുമല്ല, ഒരു അരപ്പവന്. എന്നാലും ഇപ്പോഴത്തെ പൊന്നിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അരപ്പവന് നല്ല പൈസ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു ചെറിയൊരു റൗണ്ട് ബോൾ അതിങ്ങനെ ചെറുതും വലുതും ആക്കാൻ പറ്റിയ നല്ലൊരു ബ്രേസ്ലെറ്റും കൂടി കേക്കിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെന്താ വേണ്ടല്ലേ, എക്സ്ട്രാ ഹാപ്പി ആയില്ലേ. അപ്പോൾ ബ്രേസ്ലെറ്റ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിനോ ഇല്ലയെന്നെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ബാപ്പി മക്കളെല്ലാവരും കൂടി കേക്ക് കട്ടിങ്ങും, സത്യം പറഞ്ഞാൽ ബ്രേസ്ലെറ്റ് കിട്ടിയ സന്തോഷത്തിൽ കേക്ക് എങ്ങനെ മുറിച്ചതെന്ന് വരെ നോക്കിയിട്ടില്ല, മൊത്തം പിച്ചിക്കീറി ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് എല്ലാവർക്കും കൊടുക്കാനും ആക്കാനെല്ലാം ഉണ്ടായിന്. അങ്ങനെ പോക്കും വരുത്തലും കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് പുറത്തും കൂടി പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇത്രത്തോളം ആയതല്ലേ, എന്നാൽ പിന്നെ പുറത്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് സൈത്തുവിൻ്റെ വ്ളോഗല്ലേ എന്ന്. ആക്ച്വലി സൈത്തുവിൻ്റെ വ്ളോഗ് തന്നെ, അതിൽ ഞാനിങ്ങനെ കുറച്ച് ഇൻക്ലൂഡ് ആക്കിയെന്നേ ഉള്ളൂ. കാരണം ഇത് സെപ്പറേറ്റ് ഇട്ടാൽ നിങ്ങളാരും വ്യൂവേഴ്സ് കാണൂലല്ലോ. അപ്പോൾ സൈത്തുവിൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടാക്കിയാലേ നിങ്ങൾ കാണൂ. അപ്പം നമ്മളെ മാട്ടൂലുള്ള ഫാറ്റ് ഷെഫിൽ പോയിട്ട് മന്തിയെല്ലാം കഴിച്ചിട്ടുണ്ടായിന്. ആ പയ്യന്നൂരിലെ സൗദി ഷവായിൽ പോയിട്ട് മന്തി കഴിച്ചതിന് പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഫാറ്റ് ഷെഫിലെ മന്തി എന്താണെന്നറിയില്ല, എനിക്ക് വലിയ ഇങ്ങനൊന്നും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. നല്ല ചിക്കൻ്റെ ഫ്ലേവറും കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഓക്കെയാണ്.
അതുകൊണ്ട് മാത്രമേ പോയിന്. പിന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് പയ്യന്നൂരിൽ എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് ശരിക്കും മസ്റ്റ് ട്രൈ ആയിട്ട് വന്നു. സൗദി ഷവായിൽ പോയിട്ട് മന്തി കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയിക്കോട്ടെ. എന്തായാലും ഒരു പ്രാവശ്യം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവർ റൈസും കാര്യങ്ങളൊക്കെയാണ്. ഇനിയാണ് ഇന്നത്തെ സൈത്തുവിൻ്റെ വിശേഷങ്ങൾ പറയുന്നത്. അല്ല, ഇന്നത്തെ അല്ല, ആ ഒരു ദിവസം ആക്ച്വലി കഴിഞ്ഞിട്ടാ, ഞാൻ അതിൻ്റെ പിറ്റേ ദിവസമാണ് വരുന്നത്. അപ്പം അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയിലും പുരട്ടി വെച്ച് ഇതുപോലെ കുറച്ച് കളർ ചേഞ്ച് ആയിട്ടുള്ള ബിരിയാണിയാണോ ഉണ്ടാക്കൽ, അല്ലെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണോ, അങ്ങനെയെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ കുറച്ചിങ്ങനെ മസാലയും മുളകെല്ലാം പുരട്ടി വെച്ച് അങ്ങനെയാണ് മസാല ഉണ്ടാക്കൽ, ചിക്കൻ മസാല ഉണ്ടാക്കൽ. സത്യം പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓർമ്മിക്കുന്നു അന്നത്തെ ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പേഴ്സണലായിട്ട് ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട്, കുറച്ച് കടി ഉണ്ടാക്കാനുണ്ട്, വൈകുന്നേരം കൊടുക്കേണ്ട ഓർഡർ ഉണ്ട് എന്നെല്ലാം പറഞ്ഞാൽ ഫുള്ള് ബിസി എന്നെല്ലാം പറയൂലേ. എന്താ പറയുക, ഗ്യാസ് ഇങ്ങനെ ഓഫ് ചെയ്യാൻ നേരമില്ലാണ്ട് രണ്ട് ഒരു ചെറിയ ബർണറാണ്, പിന്നെ ഇല്ല രണ്ട് ബർണറും ഓരോ സാധനം കഴിയുന്നതിനെ ഞാനിങ്ങനെ എന്താ പറയുക, കായടൻ്റെ പഴം പുഴുങ്ങാനിടുന്നു, അത് കഴിയുമ്പോൾ അതിൻ്റെ പണ്ടുണ്ടാക്കുന്നു, പിന്നെ ഇതിൻ്റെ മസാല, ഇതിൻ്റെ ചോറ്, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരു ഫുൾ ബിസി ഡേ എന്നെല്ലാം പറയില്ലേ. തലേന്ന് എന്തോ ഭാഗ്യത്തിന് കുറച്ച് അലക്കലും വീട് ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞുകൊണ്ട് ആ ഒരു സെക്ഷൻ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ കിച്ചൺ വർക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ തന്നെ ഇത് ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ്, ബിരിയാണി മസാലേൻ്റെ പണിയെല്ലാം കഴിഞ്ഞ്, ഇത് ഫ്രൈഡേ ആണ് കേട്ടോ ആക്ച്വലി. അപ്പോൾ ഞാൻ മോക്ക് ഫ്രൈഡേ ലഞ്ച് കൊടുക്കൂല. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും നമ്മൾ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാകല്. അപ്പോൾ ഉച്ചക്ക് ബിരിയാണി കഴിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര സങ്കടമാണ്. അങ്ങനെ പറയത്തൊക്കെ അവൾ കഴിക്കൊന്നും ചെയ്യില്ല. ആകെ ഒരു രണ്ട് മൂന്ന് സ്പൂണേ പാത്രത്തിൽ ഇട്ട് കൊടുക്കണ്ടോ. എന്നാലും നമ്മളിത് കഴിക്കുമ്പോൾ അവൾ ആ രാവിലത്തെ ഫുഡ് കഴിക്കണല്ലോ എന്ന് ഓർമ്മിക്കുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് ഫ്രൈഡേ മാത്രം ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തേക്കല കേട്ടോ ഫുഡ്. അതുകൊണ്ട് കുറച്ച് തിരക്കിട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ സേറം ഹോളെ കൈക്കൂലിയെല്ലാം കൊടുത്തിട്ട് അതിനൊരു സൈഡിലാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ മിക്ക ആൾക്കാരും മനസ്സിലെ സങ്കല്പം ഈ ബസ്മതി റൈസും മറ്റേ മന്തി റൈസെല്ലാം ആയിരിക്കും അല്ലേ. പക്ഷെ നമ്മൾ കണ്ണൂർക്കാരെ സംബന്ധിച്ച് ഈ ഒരു കൈമ ഉണ്ടല്ലോ, ജീരകശാല കൈമ റൈസ്, അതാണ് നമ്മൾ മെയിനായിട്ട് വെക്കൽ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്, ഞാനത് മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. പിന്നെ അത്യാവശ്യം ഫ്രൈഡ് റൈസോ കാര്യങ്ങളോ ആക്കാൻ വേണ്ടി മാത്രമേ കുറച്ച് മറ്റേ ബസ്മതി റൈസ് വാങ്ങി വെക്കലുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ സേറമോള് ലൈമ് വേണമെന്നെല്ലാം പറഞ്ഞിട്ട് അതും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴം വെന്താൻ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് നോക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. നന്നായിട്ട് വെന്ത് പോയാലും പണി കിട്ടും, അതിൻ്റെ കല്ല് പോലെ ഇരുന്നാലും പണി കിട്ടും. അതിൻ്റെ ഇടയിൽ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സ്പൈസസും കാര്യങ്ങളും ബേ ലീഫും കറുവപ്പട്ട ഗ്രാമ്പു അങ്ങനെ ഒരുപാട് ഇതുണ്ടാവും അല്ലേ നിങ്ങൾക്കെല്ലാം ഇടാൻ. പക്ഷെ ഞാൻ ഈ തിരക്ക് പിടിച്ചിട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രൊസീജിയേഴ്സും നോക്കലില്ല കേട്ടോ. കയ്യിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇടുമെന്നല്ലാണ്ട് എല്ലാ സൈഡിലും പോയി. കാരണം ഒന്നാമത് ഞാനിപ്പോൾ ഇപ്പോൾ ചിക്കൻ റോളിൻ്റെ ഷീറ്റ് ഒരു ടേബിൾ വന്ന് ഉണ്ടാക്കുന്നുണ്ട്, പഴത്തിൻ്റെ പണിയെടുക്കുന്നുണ്ട്, പഴത്തിൻ്റെ പണ്ട ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ പണിയും മിക്സായിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ എല്ലാം സ്പൈസസ് വരുത്താനും ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ ആ ഒരു പ്രോപ്പറായിട്ട് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡൊന്ന് മാറ്റി പിടിക്കും. പക്ഷെ മാഷാ അല്ലാ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി തന്നെ കിട്ടും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് റോളിൻ്റെ ഷീറ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ആ ഒരു ദിവസം കൊടുക്കേണ്ട ഓർഡറിനായിട്ട് ഇങ്ങനെ തിരക്കാക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഈ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ചെയ്താലും മതിയേനു. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ചോറ് ദമ്മിട്ട് മാറ്റി വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ചോറെടുത്തിട്ട് സേറമോക്ക് കൊടുത്തയച്ച് അതിൻ്റെ ഇടയിൽ ചിക്കൻ റോളിൻ്റെ ഷീറ്റ് റെഡിയാക്കിയിട്ട് അവിടെ വെച്ച് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മതിയല്ല ബാക്കിയെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ ഇതാ വേറൊരു ആവശ്യമില്ലാത്ത പണി ഞാൻ എടുക്കുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഈ ഒരു നാരങ്ങ മിന്നാന്ന് എൻ്റെ ഇക്കാക്കയെ മറ്റും ഇടുന്നോ കൊണ്ടുവന്നെ, എന്താ പേരെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞിട്ട് വെറുതെ ഒരു അബദ്ധമായിരുന്നതിന് നല്ലത്. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, എനിക്ക് അതിൻ്റെ പേര് ശരിക്കും അറിയില്ല. അപ്പോൾ റിസ്ക് എടുത്തിട്ട് അതിങ്ങനെ ഇതളുകളാക്കി എടുത്തിട്ട് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വലിയ ഐഡിയ ഒന്നുമില്ല. എൻ്റെ അടുത്ത് വേറൊരാൾ പറഞ്ഞ് അതിൻ്റെ അച്ചാർ ഭയങ്കര കയ്പ്പായിരിക്കും, ആവശ്യമില്ലാത്ത പണിയെടുക്കണ്ട, തീരെ ടേസ്റ്റ് ഇല്ല. പിന്നെന്താ ഉണ്ടാക്കേണ്ട മോഡൽ ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും, അറിയാത്ത ആളാക്കിയാലെന്നായിരിക്കും അവരുദ്ദേശിച്ചത്. ഓൾറെഡി നമ്മളെ സൈത്തൂൻ്റെ തന്നെ പൈനാപ്പിൾ അച്ചാറും ബീട്രൂട്ട് അച്ചാറും പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ സിൽക്കോൻ്റെ മാങ്ങ അച്ചാറും എല്ലാ ഫ്ലേവേർഡ് അച്ചാറും എൻ്റെ അടുത്ത് ഉണ്ടായിന് കേട്ടോ. എന്നാൽ ഈ തിരക്ക് പിടിച്ച സമയത്ത് എനിക്കെന്തോ ഒരു പൂതിയൊന്ന് ആക്കി നോക്കിയാലോ, എന്നാൽ പിന്നെ അടിപൊളിയാണെങ്കിൽ ബിരിയാണിക്ക് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആവശ്യമില്ലാത്ത പണി ഞാൻ എടുക്കുന്നതെന്ന് തന്നെ പറയാം. ആ ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റെല്ലാം ഓൾറെഡി ചിക്കൻ റോളിനാക്കാൻ ഉണ്ടാക്കിയതുണ്ടല്ലോ, പിന്നെ സുർക്കുണ്ട്, അച്ചാർ പൊടിയുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്നൊന്ന് ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വൻ ദുരന്തമായിരുന്നു. കയ്പ്പ് എന്നെല്ലാം പറഞ്ഞാൽ വായിൽ വെച്ച് കഴിക്കാൻ പറ്റാത്ത കയ്പ്പ്. പിന്നെ ഫ്രിഡ്ജിൽ ഒരു രണ്ട് മാസം മുമ്പത്തെ കുറച്ച് ഈത്തപ്പഴം കണ്ടപ്പോൾ അതും ഒന്ന് സുർക്കയിൽ ഇങ്ങനെ അടിച്ചാക്കി കുറച്ചൊരു മധുരത്തിൻ്റെ ഫ്ലേവർ വന്നാൽ ശരിയാവുമെന്ന് വിചാരിച്ച് തൊട്ട് നോക്കിയിട്ട് എൻ്റെ പൊന്നെ വായിൽ വെച്ചിട്ട് ഒരാൾക്ക് കഴിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ആയാലും എനിക്ക് കുറച്ച് മനസ്സമാധാനമായി. ആ ഒരു ടൈം അങ്ങ് കളഞ്ഞു കിട്ടിയല്ല. അങ്ങനെ ചോറെല്ലാം വിളമ്പി വെച്ചതിന് ശേഷം അപ്പം അന്ന് കോളിംഗ് ബെല്ലടിച്ചത് ഞാൻ ഒരുപാട് ദിവസമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ കിട്ടിയത്. വേറൊന്നല്ല, നമ്മൾ ഇറച്ചിയായിട്ട് ഉണ്ടാക്കുന്ന അച്ചാന്ന്. അത് ഈ അച്ചിന് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയി, ഞാനും ഹസ്ബൻഡും പോയിട്ട് കയറി ഇറങ്ങി അത്രയും വിഷമിച്ചൊരു സാധനമാണ്. കാരണം ഓർഡർ വന്നിട്ട് വരെ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് കുറച്ച് ബിസി ആയതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടും അത് ഒറ്റൊന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊന്ന് എക്സ്ട്രാ വാങ്ങാമെന്ന് വിചാരിച്ച് സത്യം പറഞ്ഞാൽ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി എവിടെയും ഈ ഒരു സൈസിൽ അച്ചുണ്ടായിരുന്നില്ല. ലാസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിലുള്ളതാണ്, അവരിതിൻ്റെ പേര് അയച്ചു തന്നിട്ട് അങ്ങനെ ഞാൻ മീഷോയിൽ നോക്കിയപ്പോൾ നല്ല ഈസി ആയിട്ട് മൂന്ന് പീസ് നൂറ്റി ഇരുപത്താറ് നൂറ്റി മുപ്പത്താറ് ആ സംതിങ് ആ ഒരു റേറ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി, സമാധാനമായി. അതിൻ്റെ പേരിൽ നടക്കണ്ടല്ലോ, പാപ്പിനിശ്ശേരിയും കണ്ണവരും ചെറുകുന്നും പോകാത്ത സ്ഥലം ഉണ്ടായിട്ടില്ല ഈ ഒരു സൈസിന് വേണ്ടി. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ചിക്കൻ റോളിൻ്റെ ജസ്റ്റ് ഒരു ടിപ്പ് കാണിച്ചത് പറയാൻ മറന്നുപോയി. അതായത് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കോൺഫ്ലവറും കൂടി ചേർക്കണം കേട്ടോ. ചെറിയൊരു ടിപ്പാണ്, വേണ്ടവർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ചിക്കൻ റോൾ എപ്പം ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതുപോലെ ബ്രെഡ് ഒരു പൊടിയാത്ത പോലെ തോന്നാണ്ട് നല്ല സ്മൂത്തായിട്ട് പൊടിഞ്ഞിട്ടു. അപ്പോഴേക്ക് ഇതെൻ്റെ സേറമോള് നല്ല ഐലൈനറിനെ കൊണ്ട് കണ്ണിനെല്ലാം വരച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ പണി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഈ ബിരിയാണി ഉണ്ടാക്കലും എല്ലാം കണക്ക് തന്നെ, ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടും. ഇത് അവരവരെ മുഖത്ത് മാത്രമൊന്നുമല്ല അപ്ലൈ ചെയ്യുന്നത്, കണ്ണാടിക്കൊരുക്കും, ബെഡ്ഷീറ്റിനൊരുക്കും, പില്ലോനൊരുക്കും, എല്ലാ സ്ഥലത്തും ഓളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നന്നായിട്ട് കൊളാക്കി തരുന്നുണ്ട്. സെന്നു എന്തിനാ പണങ്ങിക്കുന്നത്? എന്താ വേണ്ടേ?
എന്ത് ഒച്ചത്തി പറ.
പില്ലോ.
പില്ലുവാ? എന്തിനാന്ന് കിടക്കാനാ? പിന്നെ തിന്നാൻ പില്ലുവാ?
തിന്നാൻ.
ആ ഏതാ സാധനം ഒന്ന് കാണിച്ചെന്ന് ഉമ്മക്ക് തൊട്ട് കാണിച്ചെന്ന്.
ദാ ഈ പില്ലോ വേണം.
ഈ പില്ലോ വേണ്ടേ?
ആ, എനിക്ക് ഈ പില്ലോ വേണ്ട.
ഇതാരാ പറഞ്ഞു പില്ലോന്ന്? പില്ലോ അല്ല, വെല്ലം.
വെള്ളം.
ഇതാ വേണ്ട തിന്നാന്?
ആ.
നീ കണ്ടോ സംഭവം കാണുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ? വെല്ലത്തിനാണ് എനിക്ക് പില്ലോ വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടാ. ഏത് മൂലയിൽ എന്ത് വെച്ചാലും കണ്ടുപിടിക്കുന്ന ഒരു മോളുണ്ടെങ്കിൽ അത് ഈ രണ്ടാമത്തെ മോളാണ്. എല്ലാവരും പറയുന്നൊക്കെ രണ്ടാമത്തതിന് പൊതുവെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് എൻ്റെ ഈ മോളെ കാര്യത്തിൽ വളരെ സ്പെഷ്യലാണ്, വളരെ സത്യമുള്ള കാര്യമാണ്. അപ്പം ഞാനിപ്പോൾ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ നിന്ന് ഇട്ടുകൊണ്ട് ജസ്റ്റ് ഒന്ന് പാനിപ്പൂരി ആക്കി കൊടുക്കാൻ വിചാരിച്ച്. മക്കൾക്ക് ഭയങ്കര ഫേവറേറ്റ് എന്നെല്ലാം പറഞ്ഞാൽ ഈ കറിൻ്റെതും ചോറിൻ്റെതെല്ലാം കാര്യത്തിൽ വേണമെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇഷ്ടങ്ങളായിരിക്കും. പക്ഷേ ഈ ഒരു പാനിപ്പൂരിൻ്റെ കാര്യത്തിൽ മൂന്നാൾക്കും എന്തൊരു ഒത്തൊരുമ എന്നറിയോ, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഞാൻ ഇതുപോലെ ഒരു എന്താ പറയുക ഡബ്ബയിൽ കുറച്ച് വാങ്ങി വെച്ചാൽ കുഞ്ഞു മക്കളല്ലേ, ആകെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അവർ കാര്യമാവും. കുറച്ച് സവാള കട്ട് ചെയ്തതും മല്ലിയിലയിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫില്ലിങ് ഉണ്ടാക്കി ഒരു ചെറിയൊരു പീസ് വെള്ളത്തിൽ ഒരു പുളിവെള്ളവും ഒരു പീസ് ഇഞ്ചിയും മല്ലിയിലയിൽ ഇട്ടാൽ ആ ഒരു പാനിയും കൂടി ആയല്ല. അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങുന്ന എന്തൊക്കെയോ പൊടികൾ മിക്സ് ചെയ്തിട്ടുള്ള പാനിനേക്കാളും നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് എല്ലാം അത്ര നല്ലതൊന്നല്ല, എല്ലാത്തിലും മായം ചേർത്തതും ഇതെല്ലാം തന്നെ. എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു കുറച്ചുകൂടി സമാധാനമല്ലേ. അപ്പം പാനിപ്പൂരി ആണെങ്കിൽ തിരക്കൊണ്ട് എന്താണെന്നറിയില്ല പല ഷേപ്പിൽ വന്നിട്ടുണ്ട്, എല്ലാം നല്ല റൗണ്ടിലൊന്നും വന്നിട്ടില്ല. ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞു വായിൽ കഴിക്കാൻ വരെ കഴിയില്ല, അതിൽ മൂന്നാക്കും തന്നെ കുഞ്ഞു വായാന്ന്. എന്നാലത് ഭയങ്കര ഇഷ്ടമാണ്. അത് പൊട്ടിച്ചിട്ടോ കടിച്ചിട്ടോ എങ്ങനെയെങ്കിലും ആയിട്ട് അവർ കഴിച്ചോളൂ. ഈ ഒരു സൈത്തൂൺ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ ഇവരെ ഇഷ്ടങ്ങളും ഇവരെ താല്പര്യങ്ങളെല്ലാം നോക്കാൻ ഞാൻ കുറച്ച് ബാക്കോട്ടാന്ന് സത്യം പറഞ്ഞാൽ. കാരണം എപ്പം എന്തെങ്കിലും ഉണ്ടാക്കി തരുമെന്ന് വെച്ചാലും ഞാൻ ഈ സ്ഥിരം കൊടുക്കുന്ന ചിക്കൻ റോളോ കായാടിയോ ഇറച്ചിയട പരിപ്പട ഇതിലും തന്നെയല്ലേ കൊടുക്കുന്നത്. അപ്പം അവരെന്നെ ടേസ്റ്റിലായിട്ടല്ല, കഴിച്ച് കഴിച്ച് അവരെന്നെ പറയൽ തുടങ്ങി, ഇതൊന്നും വേണ്ട നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിത്താന്ന് അവരെന്നെ പറയൽ തുടങ്ങി. അപ്പം പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഒരു പാനിപ്പൂരി ഇട്ടുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കായട ഉണ്ടാക്കലും ചിക്കൻ റോൾ ഉണ്ടാക്കലും ആ പണികളെല്ലാം ഇതുപോലെ വെക്കുന്നുണ്ട്. പിന്നെ ആ ഫ്രീസ് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം നിരത്തിയിട്ട് പ്ലേറ്റിൽ വെച്ച സാധനങ്ങളെല്ലാം ഒന്ന് ഡബ്ബയിലിട്ട് വെക്കാൻ വേണ്ടി അതെല്ലാം പുറത്തെടുത്തിട്ട് ചെയ്ത്. പിന്നെ ഈ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നതെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, ഇതിങ്ങനെ ഞാൻ ഡെയിലി വീഡിയോ എടുക്കുകയെന്ന് ഒരേ പണിയാണ്, രാവിലെ മുതൽ പണിയാണ്, അങ്ങനൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. ഞാൻ ജസ്റ്റ് ടൈം കാണിച്ചു തരാം. ഇതാ ഒന്നേ പതിനാറ്, അതായത് രാത്രിത്തെ ഒന്നേ പതിനാറാണ്. മക്കളെല്ലാം ഉറങ്ങിയിട്ട് ഞാൻ ഈ ലാസ്റ്റത്തെ പണിയെടുക്കുമ്പോഴേക്ക് ഏകദേശം ഈ ഒരു ടൈം ആയിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ രാവിലെ മുതലേ ഫോണും പിടിച്ച് പണിയെടുക്കുന്നതോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നതോ അല്ല കേട്ടോ. മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് ഒരു വ്ളോഗാക്കിയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിക്കൂ, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ടൈമും നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്, ഉറക്കം പോകുന്നുണ്ട്, ഫുഡ് കഴിക്കൽ പോകുന്നുണ്ട്, നല്ല എഫേർട്ട് എടുക്കുന്ന പണി തന്നെയാണ്. അൽഹംദുലില്ലാ, എന്തായാലും നമ്മളതായിട്ടുള്ളൊരു ഏണിങ്സ് ഉണ്ടാക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടല്ലോ. എല്ലാ കാര്യത്തിനും ഹസ്ബൻഡ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടും അവരെ ബുദ്ധിമുട്ടിച്ചിട്ടും ചെയ്യും ചെയ്യാണ്ട് അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിലോ അത് നമ്മളതായിട്ടൊരു പൈസ കയ്യിലുണ്ടായെന്ന് പറയുന്നത് ഏതൊരു പെണ്ണിനും ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. എന്നാലും മാക്സിമം ഭർത്താക്കന്മാരുടെ പൈസ തന്നെ വാങ്ങാൻ ശ്രദ്ധിച്ചോട്ടാ. ഇത് നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാ ചിലവും നമ്മൾ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. അതിന് ഞാനിത് പറഞ്ഞതെന്ന് വെച്ചിട്ട് നിങ്ങളെല്ലാം മൊത്തത്തിൽ നിങ്ങൾ തന്നെ ചെയ്തേക്കല്ല, ഹസ്ബൻഡ്സിനും കുറച്ച് പണിയെല്ലാം കൊടുത്തോട്ടെ. ഓക്കെ, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ വെഡിങ് ആനിവേഴ്സറിൻ്റെ ഗിഫ്റ്റ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇതുപോലത്തെ സർപ്രൈസസ് എല്ലാം കിട്ടാറുണ്ടോ, അല്ലെങ്കിൽ സൈത്തുവിൻ്റെ വ്ളോഗ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എന്ത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്ത് കമൻസ് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം കമൻറ്റിലേക്ക് കൂടി മാത്രമേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് വീണ്ടും വരാം.